അസ്സലാമു അലൈക്കും.
സലാം.
ഉസ്താദിനൊന്ന് കാണാൻ വന്നതാണ്.
ഉസ്താദ് കുറച്ച് തിരക്കാണ്.
അല്ല, ഞാൻ കുറേ ദൂരത്തു നിന്നാണ് വരുന്നത്. എങ്ങനെയെങ്കിലും പറഞ്ഞിട്ടൊന്ന് സമ്മതിപ്പിക്കണം.
ഞാൻ ഒന്ന് ചോദിച്ചു നോക്കട്ടെ. ഉസ്താദെ, ഒരാൾ കാണാൻ വന്നിക്കണ്, കുറച്ച് ലോങ്ങീന്നാ.
എന്ന് ഓനോട് വരാൻ പറ.
ഉസ്താദ് ചെല്ലാൻ പറഞ്ഞിക്കണ്.
ആ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇരിക്കൂ. എവിടെന്നാ വരണ?
ഞാൻ പട്ടാമ്പി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. പ്രശ്നം എൻ്റെ അളിയൻ്റെ ഒരു പ്രശ്നമാണ്. അളിയൻ തീരെ പണിക്കൊന്നും പോണില്ല. ആരൊക്കെ എന്തൊക്കെയോ ചെയ്തേക്കണെന്ന് പറഞ്ഞിട്ട് പണിക്കൊന്നും പോവാതെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണുള്ളത്. ഇതിൽ അത് ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് കുറേ പണിക്കന്മാരുടെ അടുത്തൊക്കെ പോയിട്ട് കുറേ കാശ് ചിലവാക്കി, ഒന്നും എന്താവണില്ലാണ്ട് ശരിയാവണില്ല.
ഉം.
അപ്പം മേലേറെ അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം.
ഉം. ഇൻഷാ അല്ലാ. എന്നാ ഓൻ്റെ വീട്ടുപേര്, ഓൻ്റെ പേര്, വൈഫിൻ്റെ പേര്, ഉമ്മാടെ പേര് ഒന്ന് പറഞ്ഞതാ.
വീട്ടും പേര് തോട്ടുമുഖത്ത്, അളിയൻ്റെ പേര് ഉമ്മർ, വൈഫിൻ്റെ പേര് സുബൈദ, ഉപ്പാൻ്റെ പേര് അലി, ഉമ്മാൻ്റെ പേര് നജ്മ.
പ്രശ്നമാണ്, പ്രതിവിധി ഉണ്ടാക്കാം. കുറച്ച് പൈസക്ക് ചിലവുണ്ട്.
പൈസൻ്റെ കുഴപ്പമില്ലാത്ത രക്ഷയും തരണ്ട്. ഇതൊന്ന് കരകെട്ടി തരണം, ഒന്ന് രക്ഷപ്പെടുത്തി തരണം.
നിങ്ങൾ രണ്ട് മൂന്ന് മണിക്കൂർ പുറത്ത് വെയിറ്റ് ചെയ്യുക. സാധനം അങ്ങോട്ട് തരാം, അത് വീട്ടിൽ കൊണ്ടുപോയാൽ പ്രതിവിധി ഉണ്ടാവും.
ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ പുറത്ത് കേട്ടാ, എന്നെ വിളിച്ചാൽ മതി. ആ ശരി, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. എന്ത് അലാക്കാണ്. രണ്ട് മൂന്ന് മണിക്കൂറുണ്ടല്ലോ. ഒന്ന് ഉറങ്ങി എണീക്കുമ്പത്തേക്കും പടച്ചോനൊരു വഴി കാണിച്ചു തരും.
സമയം കുറവല്ലോ.
ഉസ്താദ് പണിയിലാവും, വിളിക്കും. കുറച്ച് നേരം നിൽക്ക്.
ആ, കുറച്ച് നേരം ഇവിടെ നിൽക്കല്ലേ.
പടച്ചോനെ, ഒന്നിങ്ങോട്ട് വരാ. അൽഹംദുലില്ലാ, എല്ലാം റാഹത്തായി. ഉദുമാൻ ദ്വീപിലെ റസാക്കുൽ ഇക്ക് എന്ന് പറയുന്ന പ്രത്യേക തരം മരത്തിലെ ഇരിക്കണത്.
ആ, ഇനിയിപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ലല്ലേ?
ഇനിയൊരു പ്രശ്നവും ഉണ്ടായില്ല. ഓനെ വെടിവെച്ചാൽ പോലും കൊള്ളൂല.
അൽഹംദുലില്ലാ, മതി. അതുകൊണ്ട് കേട്ടാൽ മതി ഉസ്താദേ.
ഇത് കൊണ്ടുപോയിട്ട് മഹേബിനും ഇഷയ്ക്കും ഇടയിൽ യാസിൻ ഓതിയിട്ട് അടുപ്പിൽ കൊണ്ടുപോയിട്ട് പോയേക്കുക.
ഇനിയിപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ലല്ലേ?
ഒരു പ്രശ്നം ഉണ്ടാവില്ല.
മതി ഉസ്താദേ, കേട്ടാൽ മതി. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, പടച്ചോൻ കാത്ത്. ഓ.